ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഇത് കണ്ടില്ലേ, ഈ രണ്ട് മീൻ നമ്മൾ ഒട്ടും തന്നെ മാംസം പോവാതെ നല്ല പോലെ നന്നാക്കിയിട്ട് അതുകൊണ്ടൊരു അടിപൊളി മീൻ കറി ഉണ്ടാക്കണ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് നോക്കണേ. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ മീനിൻ്റെ ചിറകും മീശയും വാലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഈ കത്രിക കൊണ്ടൊന്നും മുറിയുന്നില്ല, നല്ല ബലമാണ് ഈ മീനിന്, മീനിൻ്റെ ചിറകിനൊക്കെ. ഈ മീനിന് കറുത്ത കളറിലുള്ളൊരു വഴുവഴുപ്പാണ് നമ്മളിങ്ങനെ കത്തി കൊണ്ട് ഒരതുമ്പോൾ കാണുന്നത്. ഇതിന് മത്തിൻ്റെ ഒന്നും മാതിരി പിന്നെ ചെളുക്കല്ല. നന്നായിട്ടൊന്ന് ഒരതി കൊടുക്കുക കത്തി കൊണ്ട്. ഇനി ഇതിൻ്റെ ചിറകൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ ആ സൈഡിലുള്ള ചിറകും ഒക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇതിൻ്റെ വാലിനൊക്കെ നല്ല ഉറപ്പാണ്. ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട് നല്ല പണി തന്നെയാണ്. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ വാല് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലുള്ള ആ കറുത്ത കളറൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടി നമുക്ക് ഈ വെള്ളത്തിൽ വെച്ചിട്ടൊന്ന് ക്ലീൻ ആക്കാനുണ്ട്. നന്നായിട്ട് തന്നെ കത്തി കൊണ്ടൊന്ന് കത്തി വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഉരതിയെടുക്കുക. ഇപ്പോൾ ചെളുക്കതിനധികം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു കറുത്ത കളറിലുള്ള ഒരു കൊഴുപ്പാണ്. അങ്ങനെ അതെല്ലാം നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് തല കട്ട് ചെയ്തിട്ട് എടുക്കാം. അങ്ങനെ നമ്മൾ തല കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ അധികമൊന്നും ഒന്നുമില്ല, ഒരു പൊള്ളയാണുള്ളത്. അത് ചില മീനുകൾക്കൊക്കെ ഉണ്ടാവണതാണല്ലോ. അപ്പോൾ അധികമായിട്ടൊന്നും ഇതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല. അപ്പോൾ വൃത്തിയാക്കാൻ അധികം പണിയുമില്ല. നല്ല മീനാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണിത്. അപ്പോൾ നമ്മളിതാ ഇതിൻ്റെ എല്ലാതും ഒഴിവാക്കി ക്ലീനാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളത്തിലിട്ടു. ഇനി മറ്റേ മീൻ നമുക്കതുപോലെ തന്നെ നന്നാക്കിയിട്ട് എടുക്കാം. ഇതുപോലെ തന്നെ മറ്റേ മീനും നമ്മൾ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം. അധികം കനമില്ലാതെ കട്ട് ചെയ്തിട്ട് എടുക്കാം. ചെറിയതായിട്ടാണ് കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്.
ഈ മീനിന് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇത് കറി വെച്ചിട്ട് കഴിക്കാൻ. പൊരിച്ചിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഞാനിതിവിടെ കറിയാണ് വെക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ രണ്ട് മീനും കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മീൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മൺചട്ടിയിൽ കറി വെച്ച് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി കുറച്ച് കൂടുതൽ ചെറുതായിട്ട് നടുവൊന്ന് ചീന്തിയത്, പിന്നെ വെളുത്തുള്ളി അതും തോല് പൊളിച്ചിട്ട് ഒന്ന് നടു പൊളിച്ചതാണ് ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഒരു ചെറിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചാണ് അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 3 പച്ചമുളക് നടു ചീന്തിയതാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മളിതിലേക്ക് തക്കാളി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഒരു 3 തക്കാളിയാണ് എടുത്തത്. നല്ല കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടാൻ മീൻ കറിക്ക് നമ്മൾ തക്കാളി കൂടുതൽ എടുക്കണതാണ് നല്ലത്. അപ്പോൾ തക്കാളി നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇനി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ എല്ലാതും ഒന്ന് വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1.5 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ പിഴിഞ്ഞ് വെച്ച പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളിങ്ങ പിഴിഞ്ഞതായിരുന്നു. ഇനി ഇത് നമുക്ക് അടച്ച് വെക്കാം. നന്നായിട്ട് കത്തി തിളക്കട്ടെ. ഇപ്പം നല്ലപോലെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്നും കൂടി അടച്ച് വെക്കാം. അങ്ങനെ നമ്മളെ കറിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഇനി ഒന്നും കൂടി നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു മീൻ കറി ഉണ്ടെങ്കിൽ ചോറിന് വേറെ ഒന്നും വേണ്ടതില്ല. അത്രക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.